ശരിക്കും അന്ന് ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. വിടാതെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു, പക്ഷേ നമുക്ക് കിട്ടി. ഗൈസ്, ഇതും ഒരു വമ്പന്മാരാണ്. Hi guys, welcome welcome welcome. Okay, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പ്രൊഡ്യൂസറെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്ലൈമറ്റിൻ്റെ വലിയൊരു പ്രശ്നം കൊണ്ട് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ മീറ്റിംഗ് അന്ന് നടന്നില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും അന്ന് ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം നമ്മൾക്കൊരു പ്രൊഡ്യൂസറുടെ ഒരു ഡേറ്റ് കിട്ടുക, അവരുടെ അടുത്തൊരു മീറ്റിംഗ് കിട്ടുക, അല്ലെങ്കിൽ ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമം, നമ്മൾ ഒരുപാട് ശ്രമത്തിൻ്റെ ഒടുവിലാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഡേറ്റൊക്കെ കിട്ടുക. അപ്പോൾ അത് നടക്കാണ്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമാണ്. ശരിക്കും ഞാൻ അന്ന് നല്ല സങ്കടത്തിലായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആക്ച്വലി അവരൊരു മൂവിയുടെ ഷൂട്ടിലാണ് ഇപ്പോൾ. അപ്പോൾ എന്നോട് ഡേറ്റ് വീണ്ടും നീളും എന്നുള്ളൊരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. കാരണം സിനിമയാണ്, സിനിമയുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അറ്റ് എ ടൈമൊക്കെ 2-3 സിനിമകളൊക്കെ ചെയ്യുന്ന പ്രൊഡക്ഷൻ ആണ് നമുക്ക് കൂടുതലുള്ളത്. അപ്പോൾ പക്ഷെ നമുക്കന്ന് 2 നമ്പർ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരാളെ നമുക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു, വിടാതെ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ നമുക്ക് കിട്ടി. അവസാനം നമുക്ക് ഡേറ്റ് കിട്ടി. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കടവന്ത്രയിൽ വെച്ചിട്ടാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുള്ളത്. അതായത് മലയാള സിനിമയിൽ ഒരുപാട് ചിരിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന സിനിമകൾ സംഭാവന ചെയ്തിട്ടുള്ള വലിയൊരു പ്രൊഡക്ഷനാണ് ആക്ച്വലി ഇത്. അപ്പോൾ ഇപ്പോൾ ഇതേ കംപ്ലീറ്റ് ഇരുന്നിട്ട് വീണ്ടും സ്ക്രിപ്റ്റിൽ പ്രിപ്പറേഷൻ ആയിരുന്നു. കംപ്ലീറ്റ് ഒന്നും കൂടെ പ്രിപ്പയർ ചെയ്തു. കാരണം നല്ല രീതിയിൽ കൺവേ ചെയ്യാൻ പറ്റണം. നമ്മൾ ടെൻഷൻ ഉണ്ടാവും നമുക്ക് ചിലപ്പോൾ. കാരണം വലിയ പ്രൊഡക്ഷനുമായിട്ട് നമ്മൾ ഡിസ്കഷൻ വരുമ്പോൾ അങ്ങനത്തെ ഒരു ടെൻഷൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഒരിക്കലും അത് പാടില്ല. കാരണം നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കണം, എന്നാലേ നമ്മുടെ കയ്യിൽ ഇത് ഉറച്ചു നിൽക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാവുള്ളൂ. സോ നമ്മൾ പതറാൻ പാടില്ല. അപ്പോൾ ഞാൻ ഓക്കെയാണ്. പോയിട്ട് നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ചെയ്യണം. ഇനി അഥവാ ഇതിനകത്ത് എന്തെങ്കിലും തിരുത്തലുകളോ റിജക്ഷൻസോ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടാവും, അത് തിരുത്തുക, മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് ഇന്ന് നമ്മൾ പോകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ പ്രൊഡക്ഷനുമായിട്ടൊന്ന് സംസാരിച്ച് അവർക്ക് ഓക്കെ ആയി ഇഷ്ടപ്പെട്ട് ഇത് പിച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം ഏത് ടീമാണ്, ഏതായിരുന്നു നമ്മൾ പ്രൊഡക്ഷൻ, എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇന്ന് 2 മണിക്കാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം സമയം 10 മണിയാണ്. ഞാനൊന്ന് കുളിച്ച് സെറ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ന് 2 മണിക്ക് നമ്മൾ മീറ്റിങ്ങിന് പോകും. മീറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. Okay, bye. Okay guys, അപ്പോൾ നമ്മളത് പോകാൻ റെഡിയായി. ഇപ്പം ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട്. ഇനി പോവാം, നല്ല രീതിയിൽ കഥ പറയാൻ പറ്റണം. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും പ്രിപ്പയർ ആകുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആക്കാനാണ് ശ്രമിക്കാറ്. അപ്പോൾ എന്തായാലും നോക്കാം. അത്യാവശ്യം ബെറ്റർ ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. നല്ല രീതിയിൽ എനിക്ക് കൺവേ ചെയ്യാൻ പറ്റണം. സ്ക്രിപ്റ്റ് ഒരു സിനിമ പോലെ എനിക്ക് അവർക്ക് പാസ് ചെയ്യാൻ പറ്റണം. അവർക്കത് ത്രൂ ഔട്ട് അവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. നമ്മൾ കഥ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി സാധാരണ ആളുകളെ പോലെ അല്ല, അവർ സിനിമ ആയിട്ടിത് കാണും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എനിക്ക് കൺവേ ചെയ്തിട്ട് അവർക്ക് നമ്മുടെ എടി ബാസന്തി സിനിമയായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആക്ച്വലി ഒരു കഥ പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും എല്ലാ രസകരമായിട്ടുള്ള സിറ്റുവേഷൻസും ഒക്കെ അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ വന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. Okay, bye.
നമ്മൾ കാണാൻ പോകുന്ന ലൊക്കേഷൻ ഇപ്പോൾ ഏകദേശം അടുത്ത് തന്നെയാണ്, അധികം ദൂരമില്ല. പിന്നെ ഇന്ന് ക്ലൈമറ്റ് ഓക്കെയാണ്, അതുകൊണ്ട് നമ്മൾ ബൈക്കിൽ പോകാനാണ് പ്ലാൻ. മഴയില്ല, മഴ പെയ്താൽ കുടുങ്ങും, കാരണം റെയിൻകോട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഏകദേശം ഇപ്പം നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട് അവരുടെ ലൊക്കേഷനിലെ. അപ്പോൾ ഞാൻ അവിടുത്തെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, ഇനി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ ഗൈസ്, ഓക്കെ, അങ്ങനെ ഇന്ന് നമ്മൾ പോയ കാര്യം നല്ല വൃത്തിക്ക് നടന്നിട്ടുണ്ട്. ഓക്കെ, പ്രൊഡക്ഷനുമായിട്ട് നമ്മൾ ഡിസ്കഷൻ ചെയ്തു. ഏകദേശം ഒരു 1.5 മണിക്കൂർ ഇരുന്നിട്ട് കഥ ഡിസ്കസ് ചെയ്തു പൂർണ്ണമായിട്ടും. അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നല്ല അടിച്ചു പൊളിച്ചിട്ട് ഒരു സിനിമ കാണുന്ന ഫീലിൽ തന്നെ എനിക്ക് കഥ കേൾപ്പിക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. ഭയങ്കര ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്. കാരണം ഒരു പ്രൊഡക്ഷൻ, ഒരു വലിയ പ്രൊഡക്ഷനുമായിട്ട് അങ്ങനെ ഒരു ഡിസ്കഷൻ കഴിഞ്ഞു. ഓക്കെ, ഇതിൽ മെയിൻ പോയിന്റ് എന്താണെന്നറിയോ, അവർ രണ്ട് കാര്യം പറഞ്ഞു. ഓക്കെ, ഫസ്റ്റ് കഥ കേട്ടിട്ട് അവരെന്നോട് പറഞ്ഞത് ഇഷ്ടപ്പെട്ടു എന്നാണ്. അത് സാധാരണ ഒരു പ്രൊഡക്ഷൻ ഒരിക്കലും ഒരു കഥ കേട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. അതിനിപ്പോൾ എന്തെങ്കിലും ഈ ഒരു ജനറേഷനിലോ അല്ലെങ്കിൽ ഈ ഒരു ടൈമിലോ വർക്കൗട്ട് ആവുന്ന സ്റ്റോറി അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റലുകൾ, തിരുത്തലുകൾ, സജഷൻസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊന്നും ഉണ്ടായില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രൊഡക്ഷൻ തന്നെ ഓൾറെഡി 4 വലിയ ഫിലിമുകൾ കമ്മിറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പം നിലവിൽ. ഓക്കെ, അപ്പോൾ ഇവരിപ്പോൾ എന്നോട് പറഞ്ഞേക്കുന്നത് ഈ കഥ കൊള്ളാം, ഈ ഒരു ടൈമിൽ പറ്റിയ സ്റ്റോറിയാണ്, അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നുള്ളതാണ് ബെസ്റ്റ്. അപ്പോൾ ഈ ടീം, നമ്മളിപ്പോൾ വലിയ വലിയ നടന്മാർ മറ്റു ചില നടന്മാരുകൾക്ക്, അതായത് മറ്റുള്ള നടന്മാരുമായിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു നടന് വരുന്ന ക്യാരക്ടർ മറ്റൊരു നടന് സജസ്റ്റ് ചെയ്ത് വിടാറുണ്ട്. അതുപോലെ ഈ പ്രൊഡക്ഷൻ നമുക്കൊരു സജഷൻ തന്നിട്ടുണ്ട് മറ്റൊരു പ്രൊഡക്ഷൻ. അപ്പോൾ ഇവരുടെ ഒരു തീരുമാനം, ഈ ഒരു പ്രൊഡക്ഷൻ്റെ ഒരു തീരുമാനം ഇവർ 2 ദിവസത്തിൽ എനിക്ക് അപ്ഡേറ്റ് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. കഥ ഇഷ്ടപ്പെട്ടു അവർക്ക്. സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്നെല്ലാം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഒറ്റ വാക്കാണ്, ഗംഭീരമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഓർമ്മയില്ല, ഇത് തിയേറ്ററിൽ വന്നിട്ട് ഏറ്റെടുക്കപ്പെട്ട് അംഗീകരിക്കപ്പെട്ടാലാണ് ഇത് അടിപൊളി എന്ന് പറയാൻ പറ്റുക. പക്ഷേ ഒരു സ്റ്റോറി വൈസ് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ അങ്ങനത്തെ ഒരു മറുപടി എനിക്ക് കിട്ടി. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യമാണ് സംഭവിക്കാനുള്ളത്, 2 ദിവസം കഴിഞ്ഞാൽ അവരുടെ അപ്ഡേറ്റ് കിട്ടും. അപ്ഡേറ്റ് കിട്ടുമ്പോൾ ഒന്നില്ലെങ്കിൽ അവരെന്നെ സജസ്റ്റ് ചെയ്ത ആ ഒരു പ്രൊഡക്ഷനിലേക്ക് നമുക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ തന്നെ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ കഥ വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് മാത്രം. പക്ഷെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എന്താണ് മറുപടിയെങ്കിലും ഞാൻ ഹാപ്പിയാണ്. നമ്മൾക്കിന്ന് അങ്ങനെ ഫസ്റ്റ് ടൈം നമുക്കൊരു ഡിസ്കഷൻ സെറ്റായി. ഓക്കെ, അപ്പോൾ എന്തായാലും 2 ദിവസത്തിനകത്ത് ഇതിൻ്റെ അപ്ഡേറ്റ് കിട്ടും. അപ്ഡേഷൻ വരുമ്പോൾ ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ thank you so much guys. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.